കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ഇവിടെ ഏത് പാർട്ടി ജയിക്കുന്നുള്ളതാണോ?
അങ്ങനെയല്ല, നമുക്ക് ആരും നിഷ്പക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ്. എങ്ങനെ?
നിഷ്പക്ഷമായിട്ടുള്ള പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം മുൻതൂക്കം നമുക്ക് തോന്നുന്നത് പിന്നെ ഇയാൾക്കാണ്, സ്വരാജിന്. കാരണം വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാൾ പിന്നെ നല്ല അറിയപ്പെടുന്ന, അതേമാതിരി പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് നടത്തുന്ന ആളാണ്. പിന്നെ AryadanShoukath കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചാണ് ഞങ്ങളെ പിന്നെ നിലമ്പൂരിൻ്റെ മുനിസിപ്പാലിറ്റി ചെയർമാനൊക്കെ ആയിരുന്ന ആളാണ്. അപ്പോൾ അതിനേക്കാളിലൊക്കെ എത്രയോ പ്രഗത്ഭനായ ഒരാളാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. പിന്നെ അൻവറിനെ പിന്നെ ഇപ്പോൾ പൊതുവെ ജനങ്ങൾക്കൊരു മടുപ്പായിട്ടുണ്ട്. കാരണം ഒരു എന്താ പറയുക, വെറും പത്രസമ്മേളനം വിളിക്കുക, വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുക, അങ്ങനത്തെ ഒറ്റ കാര്യം മാത്രമേ മൂപ്പരുടെ താല്പര്യം. ആദ്യമൊക്കെ നല്ലൊരു പിന്നെ ആളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അംഗീകാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു മൂപ്പര്. അതുകൊണ്ട് നമ്മൾ നിഷ്പക്ഷമായ അഭിപ്രായം പറയാണ്, സ്വരാജായിരിക്കും ഇവിടെ ജയിക്കാന്ന് പറയും തോന്നുന്നത്.
എന്തായാലും വൻ ഭൂരിപക്ഷം ഉണ്ടാവോ? എങ്ങനെയായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ?
ഭൂരിപക്ഷം പിന്നെ എത്ര വരുന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും പിന്നെ ഒരു 20,000-ൻ്റെ മേലെ ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ. എന്തായാലും സ്വരാജോ ആര്യാടനോ ആരും ജയിക്കട്ടെ. എന്നാലും ചേട്ടാ അഭിപ്രായം പറഞ്ഞാലും വളരെ നന്ദി.
ഓക്കെ.